Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 1 ശമൂവേൽ 18-ാം അധ്യായത്തിൻ്റെ 28, 29 വാക്യം. ശൗൽ ദാവീദിനെ പിന്നെയും അധികം ഭയപ്പെട്ടു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു അധ്യായം കൂടിയാണ്. ദാവീദിനും യോനാഥാനെ കുറിച്ചൊക്കെ പറയുന്നൊരു ഭാഗമാണ്. അപ്പോൾ തന്നെ ഇവിടെ നമുക്ക് കാണുന്നത് ശൗലും എന്ത് ചെയ്യുന്നുണ്ട്, ദാവീദിനെ നിരീക്ഷിക്കുന്നതും ദാവീദിൻ്റെ മുൻപോട്ടുള്ള ഗമനത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു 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 ഭയമൊക്കെ തനിക്കുണ്ടാവുന്നതിനെ കുറിച്ചൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആ ഭാഗങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ യോനാഥാന് ദാവീദിനോടുള്ള സ്നേഹത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ശൗലിന് അപ്പോൾ ദാവീദിനോട് അസൂയ ഉണ്ടാവുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കാണുന്നത്. അതിൻ്റെ 28-ാമത്തെ വാക്യം 29-ാമത്തെ വാക്യം എന്നാണ്, ശൗൽ ദാവീദിനെ പിന്നെയും അധികം ഭയപ്പെട്ടു. എന്താ ആ വാക്ക് എന്നെ ഇന്ന് പ്രഭാതധ്യാനത്തിൽ അങ്ങ് ധൈര്യപ്പെടുത്തുക. ആ വചനം പ്രിയപ്പെട്ടവരെ, അധികം ഭയപ്പെടുക അല്ലേ? ഭയപ്പെട്ടു എന്നൊരു വാക്കുകൊണ്ട് അത് അവസാനിക്കുകയല്ല, അധികം ഭയപ്പെട്ടു. നമ്മൾ ഓർക്കും നമ്മുടെ ജീവിതത്തിൽ എന്താണ് നമുക്ക് ചിലതൊക്കെ എതിരാണ് അല്ലെങ്കിൽ വിരോധമാണ്, നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ വിചാരിക്കുമ്പോഴും ഇന്ന് പ്രഭാതത്തിൽ എത്ര പേര് ചിന്തിക്കുന്നുണ്ട്, ദൈവകൃപ പ്രാപിച്ച് അഭിഷേകമുള്ള കർത്താവിന് വേണ്ടി നിൽക്കുന്ന വചനം അനുസരിക്കുന്ന ഒരു ദൈവ പൈതലിനെ എതിരാളി അധികം ഭയപ്പെടും. ഓ സ്തോത്രം ചെയ്യാമോ? ഹല്ലേലൂയ. എതിരാളി അധികം ഭയപ്പെടും. വെറുതെ ഒരു ഭയപ്പാടല്ല, അധികം ഭയപ്പെടും. ഇന്ന് പ്രഭാതത്തിൽ കുഞ്ഞെ, നിങ്ങൾ ഓർക്കും അവരെനിക്കെതിരെ ഒത്തിരി കണികളും കുടുക്കളും ഒക്കെ വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെനിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്, ശത്രു എന്നെ എന്ത് ചെയ്യുന്നുണ്ട്, വേട്ടയാടാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, നിങ്ങളെ അധികം ഭയപ്പെടുന്നു. എന്തുകൊണ്ട് അധികം ഭയപ്പെടുന്നത്? എന്നെ നിങ്ങളെ ശത്രു അധികം ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അതിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ കാണുന്നു, യഹോവ ദാവീദിനോടുകൂടെ ഉണ്ട്. യഹോവ ദാവീദിനോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ. കർത്താവ് നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് ചിലർ നമ്മളെ അധികം ഭയപ്പെടും. ഓ സ്തോത്രം. എതിരാളി അധികം ഭയപ്പെടും. വിശ്വാസത്തോടെ പറഞ്ഞ് എതിരാളി അധികം ഭയപ്പെടും. ആരുള്ളത് കൊണ്ട്? കർത്താവ് എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട്. കർത്താവ് എൻ്റെ കൂടെ. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ദൈവദാസനെ, അഭിഷിക്തനെ, അത് സ്തോത്രം കുഞ്ഞെ, കർത്താവ് നിൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ചിലരൊക്കെ നിന്നെ അധികം ഭയപ്പെടും. നിങ്ങളുടെ മേൽ അഭിഷേകമുള്ളത് കൊണ്ട് നിങ്ങളെ അധികം ഭയപ്പെടും. നിങ്ങൾ ദൈവകൃപയിലായിരിക്കുന്നത് കൊണ്ട് അധികം നിങ്ങളെ ഭയപ്പെടും. അതുകൊണ്ട് ദൈവത്തിന് വേണ്ടി, യേശു കർത്താവിന് വേണ്ടി, വചനത്തിന് വേണ്ടി നമുക്ക് നിൽക്കാം. ചിലതെല്ലാം അധികം ഭയപ്പെടും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം, ബലപ്പെടുത്തി ശക്തീകരിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.